പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ ഡിവോഴ്സിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. താൻ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം എന്നുള്ള വാശിയിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ രുക്കു. ഇതേ സമയം രുക്കുവിനോട് ഡിവോഴ്സിന്റെ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് വിജയശങ്കറും മുന്നിലേക്ക് വരുന്നു. ഇതറിയാൻ ഇടയാകുന്ന അർച്ചനയാകട്ടെ എടുത്തു ചാടിയൊരു തീരുമാനം എടുക്കരുത് എന്നുള്ള റിക്വസ്റ്റുമായി മുന്നിലേക്ക് പോകുന്നുവെങ്കിലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകുന്നില്ല. വിജയശങ്കറിന്റെ പദ്ധതികൾ അർച്ചനയ്ക്ക് വലിയ തിരിച്ചടികളാണ് ഇപ്പോൾ നൽകുന്നത്. ഇതോടെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് മുന്നിൽ ബാക്കിയാകുന്നത്. ഇതേസമയം അച്ചുവാകട്ടെ ഇനി താനും പിറകിലേക്കില്ല എന്ന് വ്യക്തമാക്കുകയും archana ചേച്ചി തന്നെ തൻ്റെ ഡിവോഴ്സ് വാദിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. കാര്യങ്ങൾ മുറുകുകയാണ് അർച്ചനയ്ക്ക്. ഇതോടെ അച്ചുവിന് വേണ്ടി വാദിക്കേണ്ട അവസ്ഥ വന്നെത്തുകയും ചെയ്തതിനെ തുടർന്ന് അർച്ചന ആകെ നിസ്സഹായയാവുകയാണ്. പക്ഷേ ഇതേ സമയമാകട്ടെ അർച്ചനയുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ ജെ കെ കടന്നു വരികയാണ്. ജെ കെയുടെ ഒരു കേസ് അർച്ചനയ്ക്ക് വാദിക്കേണ്ട അവസ്ഥ വരുന്നു. ജെ കെയുടെ ഭാഗത്ത് ശരിയുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അർച്ചന മനസ്സിലാക്കുകയാണ്. ഇതോടെ അർച്ചന കേസ് വാദിക്കാൻ തയ്യാറാവുകയും ചെയ്തതിനെ തുടർന്ന് ദീപ്തി ജെ കെയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അർച്ചനയോട് ചോദിക്കുകയാണ്. അർച്ചന ഇതോടെ തന്നെ അയാളാണ് രക്ഷപ്പെടുത്തിയതും എന്നും എങ്ങനെയാണ് രക്ഷപ്പെടുത്തിയത് എന്നുമുള്ള കാര്യങ്ങൾ തുറന്ന് പറയുകയാണ് ഇപ്പോൾ. Do like, share and subscribe.